Hi dears, അസ്സലാമു അലൈക്കും. Nazia Boutique-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ട് ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. ഇന്നലെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഗൗൺ വിത്ത് സ്രെഗ് വരുന്ന നല്ല അടിപൊളിയായിട്ട് വരുന്ന ഹാൻഡ് വർക്കിൽ വരുന്നൊരു മോഡലാണ് കേട്ടോ. ജോർജറ്റാണ് ക്ലോത്ത് വന്നിട്ടുള്ളത്. അതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്കാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ലൊരു എലഗൻ്റ് ലുക്ക് തരുന്നൊരു മോഡലാണ് കേട്ടോ. അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് തരുന്നത്. നല്ല കളർ ചാർട്ടാണ് വരുന്നത്. Medium to four X size വരെ അവൈലബിൾ ആണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ വാട്സപ്പ് വഴിയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. WhatsApp number seven zero one two zero five eight three one two എന്ന നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് ചെയ്യേണ്ടത്. സെക്കൻഡ് വൺ കാണിക്കുന്നതും സ്രെഗ് വിത്ത് ഇന്നർ വരുന്നൊരു മോഡലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. അതുപോലെ തന്നെ ഫ്ലോറൽ പ്രിൻറ്റിലാണ് വരുന്നത്. ഇപ്പോൾ ഈ കാണിക്കുന്നത് ഫുൾ ലെങ്ത് ഗൗൺ ആണ്. റയോൺ റിങ്കിൾഡ് ആണ് ക്ലോത്ത് വരുന്നത്. ഇതെല്ലാ കളക്ഷൻസും ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ്. ഇപ്പോൾ കാണിച്ച മോഡൽസൊക്കെ ഫോർ എക്സ് സൈസ് വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അബായൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫുൾ ലെങ്ത്തിൽ ഫുൾ സ്ലീവിൽ വരുന്ന നല്ല ഭംഗിയുള്ള കളർ ചാർട്ടിൽ വരുന്ന മോഡൽസാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് വഴിയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. വാട്സപ്പ് നമ്പർ മുകളിൽ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളതിൽ മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമായ ഡ്രസ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ. അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ പറഞ്ഞു തരുന്നതാണ്. അതുപോലെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ് വരുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഗ്രൂപ്പിൽ ജോയിൻ ആയിക്കോളൂ കേട്ടോ. നമ്മളതിൽ ഡെയിലി അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഓരോ ഡിഫറൻസ് കളക്ഷൻസും നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ പല ആൾക്കാരും പല രീതിയിലുള്ള ഡ്രസ്സുകളല്ലേ, ചുരിദാർ ഇടുന്നവരുണ്ടാകും, അതുപോലെ ഗൗൺ ഇടുന്നവരുണ്ടാവും, കോഡ് സെറ്റ്, അങ്ങനെ പല രീതിയിലുള്ള കളക്ഷൻസും യൂസ് ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ സ്യൂട്ടാവുന്ന രീതിയിലുള്ള കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവരാറ്. ഒരു കളക്ഷൻ മാത്രമായിട്ട് ഫോക്കസ് ചെയ്യാറില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ ലൈക്കും കമൻസും ഒക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ പോലത്തെ ആൾക്കാർക്ക് നല്ല ഒരു അത്രയും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നിങ്ങൾ കണ്ടു കഴിഞ്ഞാലുള്ളൂ നമുക്ക് നമ്മുടെ വീഡിയോസൊക്കെ നല്ല രീതിയിൽ തുടർന്നും കളക്ഷൻസൊക്കെ കൊണ്ടുവരാൻ പറ്റുള്ളൂ, നല്ല വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പ് സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മൾ ചെറിയ കുഞ്ഞു വീഡിയോസായിട്ടാണ് ചെയ്യുന്നത്, വലിയ ലോങ് ആയിട്ടുള്ള വീഡിയോസൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ എല്ലാവർക്കും കാണാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ മാക്സിമം ചെയ്യുന്നത്. നമ്മളെക്കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻസ് ആയിട്ട് പറയാം. അല്ലാന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്തിട്ടും പറയാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടു നമ്മുടെ അടുത്തുനിന്ന് വാങ്ങുന്നുണ്ട്, ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് thanks. ഇനിയും എല്ലാവരും മുന്നോട്ട് നല്ല രീതിയിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്കിപ്പ് ചെയ്യാതെ മാക്സിമം വീഡിയോസ് കാണാൻ ശ്രമിക്കുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് എല്ലാവരോടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. ഗ്രൂപ്പിൽ ജോയിൻ ആകാൻ ഇൻട്രസ്റ്റ് ഉള്ളവരൊക്കെ ഒന്ന് ജോയിൻ ആയിക്കോളൂ. നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.